ആർമഡ് ഫോഴ്സ് മെഡിക്കൽ സർവീസിലേക്ക് പുതിയൊരു അപേക്ഷ ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിക്കാൻ പോകുന്നുണ്ട്. യോഗ്യതയുള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുൻപായിട്ട് തന്നെ, ഇത് ഷോർട്ട് നോട്ടീസാണ് കേട്ടോ. അപ്പോൾ അതിന് മുൻപായിട്ട് തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ വാട്സപ്പ് ചാനലിലൊക്കെ ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടെന്നുള്ള കാര്യം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്ന ഉദ്യോഗാർത്ഥികളെന്ന് പറയുമ്പോൾ അപേക്ഷിക്കാനായിട്ടുള്ള ആവശ്യ ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യത കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഫിസിക്കലി അതുപോലെ മെൻ്റലി ഫിറ്റ് ആയിട്ടുള്ള ഇന്ത്യൻ സിറ്റിസൺസ് ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽസിന് ഒരുപോലെ ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ആർമഡ് ഫോഴ്സ് മെഡിക്കൽ സർവീസിലേക്ക് എ എഫ് എം എസിലേക്കാണ് അപേക്ഷ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. മെഡിക്കൽ ഓഫീസർ പോസ്റ്റാണ്, ഷോർട്ട് സർവീസ് കമ്മീഷനാണ്. അപ്പോൾ ഇതിൻ്റെ ഇൻ്റർവ്യൂ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Interview be will be conducted at Delhi ആണ് പറഞ്ഞത്. ഡൽഹിയിൽ ടെൻറ്റേറ്റീവായിട്ട് ഫിക്സ് ചെയ്തിട്ടുള്ളത് നവംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഇതിൻ്റെ ഇൻ്റർവ്യൂ നടത്തുമെന്നുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. ടോട്ടൽ വേക്കൻസി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ്. നൂറ്ററുപത്തി ഒൻപത് ആൺകുട്ടികൾക്കും അമ്പത്തിയാറ് വേക്കൻസി ഫീമെയിൽസിനുമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മിനിമം വിദ്യാഭ്യാസ യോഗ്യത പറഞ്ഞിട്ടുള്ളത് M B B S degree ഉള്ളവർക്ക്, എം ബി ബി എസ് ഉള്ളവർക്ക് അപേക്ഷിക്കാന്നുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. എം ബി ബി എസ് ഹോൾഡേഴ്സിനാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും മുപ്പത് വയസ്സ് കവിയാൻ പാടില്ല എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. പിന്നെ പ്രധാനമായിട്ടും പറയാനുള്ളത് ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടില്ല. അപേക്ഷ തുടങ്ങാൻ പോകുന്ന നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഓൺലൈൻ രജിസ്ട്രേഷൻ തുടങ്ങുന്നത് പതിമൂന്ന് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ മൂന്ന് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. W W W dot join A F M S dot G O V dot in ഈ ഒരു വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. സോ അപേക്ഷ തുടങ്ങിയിട്ടില്ല, തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. ആ യോഗ്യതയുള്ള താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അവരിലേക്ക് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാനായിട്ട് വിൻഡോ ഓപ്പൺ ആവുന്നതായിരിക്കും. ഈ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ പതിമൂന്നാം തീയതി മുതൽ നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള കൃത്യമായിട്ടുള്ള ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള യൂണിഫോം ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള സെൻട്രൽ ഗവൺമെൻറ് അതുപോലെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ വളരെ പ്രധാനപ്പെട്ട ജോലി അവസരങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് ലൈഫ് ട്രാക്ക് മലയാളം എന്ന് പറയുന്ന നമ്മുടെ കമ്മ്യൂണിറ്റികളെല്ലാം നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കണ്ട. യൂട്യൂബിലെല്ലാം ഇതുപോലെ പ്രോപ്പറായിട്ട് നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. ഇനി അതർ അപ്ഡേറ്റ്സ് ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചെറിയ ചെറിയ അപ്ഡേറ്റ് ഒക്കെ വരുമ്പോൾ നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. പിന്നെ നമുക്ക് ടെലിഗ്രാം ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്, അവിടെയൊക്കെ നമ്മൾ വേണ്ട അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്ത് വരാറുണ്ട്. സോ താല്പര്യമുള്ളവർക്ക് ഇതൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡ്രീം ജോബിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്.